യേശുവിന്റെ ധന്യനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും നൽകാൻ അത്യുന്നത പുത്രൻ സ്വർഗത്തിൽ നിന്നും സ്നേഹത്തിന്റെ പേടകത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മഹാസംഭവത്തിന്റെ ഓർമ്മ തിരുനാളാണ് ക്രിസ്തുമസ്. യെശയ്യാ 61-ാം അധ്യായം 1 മുതൽ 2 വരെ, ലൂക്ക 4 അധ്യായം 18-19 വാക്യങ്ങൾ. മനുഷ്യനെ വിണ്ണിലേക്ക് ഉയർത്താൻ വിണ്ണുവിട്ടിറങ്ങി വന്ന ദൈവപുത്രന്റെ മനുഷ്യാവതാര സ്മൃതിയാണ് ക്രിസ്തുമസ്. പശ്ചിമ ബംഗാളിലെ റാണിഗഞ്ചിൽ ഉണ്ടായിരുന്ന കൽക്കരി ഖനിയിൽ 1990 നവംബർ മാസത്തിൽ നടന്ന ഒരു സ്ഫോടനത്തിൽ 120 അടി താഴ്ചയിൽ ജോലി ചെയ്തിരുന്ന 70 തൊഴിലാളികൾ ഭൂമിക്കടിയിൽ ഖനിയിലേക്ക് ഇരമ്പിക്കയറിയ വെള്ളത്തിനും കൽക്കരി മലകൾക്കുമിടയിൽ കുടുങ്ങിപ്പോയി. പരസഹായമില്ലാതെ രക്ഷ അസാധ്യമായിരുന്നു. തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നിടത്തേക്ക് ഓരോരുത്തരെയായി ഒരു പേടകമിറക്കി രക്ഷിക്കാമെന്ന് വെച്ചാലും പ്രാണരക്ഷാർത്ഥം തിക്കും തിരക്കും കൂട്ടും. പലരൊന്നിച്ച് പേടകത്തിൽ കയറി പിടിച്ചാൽ എല്ലാം കുഴപ്പത്തിലാകും, ആർക്കും രക്ഷപ്പെടാനുമാകില്ല. ഈ വിഷമഘട്ടത്തിൽ ജീവൻ പണയം വെച്ച് ധൈര്യസമേതം ജഗത് സിംഗ് ഗിൽ എന്ന എഞ്ചിനീയർ ധൈര്യം അവലംബിച്ച് അതിസാഹസികമായി ത്യാഗസമേതം ഏറ്റവും അവശരായവരെ മുതൽ ക്രമത്തിൽ ഓരോരുത്തരെയായി മുഴുവൻ തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി. അപകടത്തിൽപ്പെട്ട് അരക്ഷിതാവസ്ഥയിലും അനിശ്ചിതത്വത്തിലും നിരാശയിലും കഴിഞ്ഞിരുന്ന ആ തൊഴിലാളികളുടെ വിമോചകനായി, രക്ഷകനായി അദ്ദേഹം മാറി. മനുഷ്യന്റെ ജീവിതം ക്രിസ്തുമസ് രാത്രിയാക്കാൻ യേശുവിനെ കഴിയും. അതിനാണ് അവിടുന്ന് സ്വർഗത്തിൽ നിന്നും സ്നേഹത്തിന്റെ പേടകത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ശിശുവായത്. ലോകത്തിൽ നന്മയായിട്ടുള്ളതിലൊക്കെയുള്ള വിശ്വാസമാണ് ക്രിസ്തുമസ്. അത് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുള്ള സ്വാർത്ഥരഹിതമായ ആഗ്രഹമാണ്. നിഷ്കളങ്കമായ സന്തോഷവും സൗഹൃദവും പങ്കുവെക്കുമ്പോൾ അത് ക്രിസ്തുമസ് അനുഭവമാണ്. നിങ്ങൾ സ്നേഹിക്കപ്പെടുകയും നിങ്ങൾ ആരെയെങ്കിലും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ലോലഭാവമാണ് ക്രിസ്തുമസ്. പ്രാർത്ഥനയിലും പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ശക്തിയിലും നമുക്കുള്ള വിശ്വാസമാണ് ക്രിസ്തുമസ്. സ്നേഹത്തിൽ ഒന്നായി വസിക്കുന്ന കുടുംബങ്ങളുടെ സന്തോഷമാണ് ക്രിസ്തുമസ്. നമ്മിലെ ശിശുഭാവത്തിന്റെ നന്മ നിറഞ്ഞ അത്ഭുതമാണ് ക്രിസ്തുമസ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന വിശ്വാസം പ്രകീർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ക്രിസ്തുമസ്. യേശുവിന്റെ ജനനത്തോടെ സ്വർഗവും ഭൂമിയും തമ്മിൽ ഒരു പുതിയ ബന്ധം സംസ്ഥാപിതമായി. യേശുവിൽ വസിക്കുന്നവൻ ദൈവത്തിൽ വസിക്കുന്നു. ക്രിസ്തു വഴി ദൈവവുമായുള്ള ഐക്യമാണ് യേശുവിന്റെ സാമ്രാജ്യത്തിലേക്ക് വാതിൽ തുറക്കുന്ന താക്കോൽ. ആ താക്കോൽ ഓരോ വ്യക്തിക്കും നൽകാനാണ് അവിടുന്ന് വന്നിരിക്കുന്നത്. ഓരോ ക്രിസ്തുമസും കടന്നു വരുമ്പോൾ നമുക്ക് വേണ്ടി ഒരു കൊച്ചു കുഞ്ഞായി തീർന്ന യേശു കൂടുതൽ വിനീതനും വിശുദ്ധരും സന്തുഷ്ടരും ദൈവാരൂപി നിറഞ്ഞവരുമായി നമ്മെ കണ്ടെത്താനിടയാകണം. രക്ഷയുടെ പേടകത്തിലേക്ക് ഭൂമിയിലെ പാപത്തിന്റെ അന്ധകാരാവൃതമായ ഖനിയിൽപ്പെട്ടുപോയവരെ ഓരോരുത്തരെയായി കരം ഗ്രഹിച്ച് കരകയറ്റാൻ നമുക്ക് കടമയുണ്ടാവണം. അതിനായാകണം നമ്മുടെ വചനബന്ധിതമായ ജീവിതാനുഷ്ഠാനങ്ങൾ. ആമേൻ.